വീട്ടിലാരെങ്കിലും അതിഥികൾ വന്നു കഴിഞ്ഞാൽ അവരെ ഞെട്ടിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റം. വെറും ഞെട്ടലല്ല, ഒരു ഒന്നൊന്നര ഞെട്ടലായിരിക്കും. ഇത് കാണുന്ന നിങ്ങൾക്കും ഒന്ന് തയ്യാറാക്കണമെന്ന് തോന്നും, അതുപോലുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതാണ്ട് ഇതിങ്ങനെ കോരിയെടുക്കാനായിട്ട് വരട്ടെ. അതിന് മുൻപായിട്ട് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പറയാം. ആദ്യം ഒരു ബൗൾ എടുത്തിട്ട് അതിനകത്തോട്ട് നല്ല പുളിയുള്ള 500 ml തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ 2 വലിയ ക്യാരറ്റ് ഒരല്പം നീളത്തിൽ ഗ്രേറ്റ് ചെയ്തെടുത്തതും നല്ല എരിവുള്ള ഒരു പച്ചമുളക് അതുകൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇഞ്ചി പൊടിപൊടിയായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നതാണ് 1 ടേബിൾ സ്പൂണും പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ടെടുക്കണം. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഇളക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതൊരു പാത്രം വെച്ചിട്ട് അടച്ചങ്ങോട്ട് വെച്ചേക്കാം. കുറച്ച് സമയം അവിടെ ഇട്ടിരിക്കട്ടെ. ഇത് ഈ സമയത്തൊരു മെയിൻ പരിപാടി ബാക്കിയുണ്ട്. ഒരു പാനിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ 5-6 വറ്റൽമുളകും 10-15 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞോട് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിക്ക് പകരം സവാള ചേർത്തേച്ചാലും മതി. ചെറിയുള്ളി ആയാലും സവാളയായാലും ഒരുപാട് അങ്ങോട്ട് വഴറ്റി കുഴ കുഴാന്നാക്കരുത്. കടിച്ചാൽ കറുമുറാന്നിരിക്കുകയും വേണം. അതുപോലെ തന്നെ അതിൻ്റെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഇതാണ്ട് ഇതുപോലെ കിട്ടുകയും വേണം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവില്ലാത്ത ഒരു പച്ചമുളക് കൂടി അരിഞ്ഞ് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊന്ന് വഴറ്റി വിട്ടെടുക്കാം. ഇട്ട് കൊടുത്തേക്കുന്ന തക്കാളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വഴറ്റി കിട്ടും. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ളത് കായപ്പൊടിയാണ്. ഒരുപാടൊന്നും വേണ്ട, ഒരു 1/4 ടീസ്പൂൺ മതി. മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം, സ്കിപ്പ് ചെയ്യാനേ പാടില്ലേ. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ടെടുക്കാം. കായപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് സമയത്ത് ഇളക്കിക്കൊണ്ടിരിക്കരുത്. ഒരു 10-30 സെക്കൻഡ് ഇളക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തൈരിൻ്റെയും ക്യാരറ്റിൻ്റെയും മുകളിലോട്ട് താണ്ട് ഈത്ത് കൂടി ചേർത്ത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി എടുത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ലൊരു തൈര് കൂട്ടാൻ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് ഒരു എന്നാ ടേസ്റ്റാണ് ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. വീട്ടിൽ വരുന്ന അതിഥികൾ ഇത് കഴിച്ചിട്ട് രണ്ടാമത് ചോദിക്കും, എന്നിട്ട് ചോദിക്കും ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത്. എൻ്റെ പൊന്നോ അടാറ് ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. ഇനിയിപ്പോൾ അതിഥികൾ വരാനായിട്ട് നിൽക്കണ്ട, നിങ്ങൾ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കിയോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, അതായത് ദോശ, ഇഡ്ഡലി ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. പിന്നെ ചോറ് കഴിക്കുമ്പോഴും ഈ ഒരു തൈര് കൂട്ടാൻ കഴിക്കാം കേട്ടോ. എല്ലായിടത്തും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. അതാണ്ട് ഇതുപോലെ അങ്ങോട്ട് കോരി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് കഴിക്കാതിരിക്കാനായിട്ട് പറ്റുമോ? കാണാൻ തന്നെ എന്ത് മനോഹരമെന്നറിയാമോ? ഒരുപാട് സമയം നമുക്ക് കളയാനായിട്ടില്ല. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളാണ് തുടർന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മൊബൈലിൽ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് താഴെ കാണുന്ന ആ ഒരു ഷെയർ ബട്ടണോടൊന്ന് പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.